Kozhikode D C C ഓഫീസിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ കൂട്ടയടി. പ്രിയങ്ക ഗാന്ധി ഓഫീസിലെത്തി മടങ്ങിയതിന് പിന്നാലെയാണ് പ്രവർത്തകർ തമ്മിൽ തല്ലിയത്. മേഘ മാധവൻ ചേരുകയാണ്. മേഘ, എന്താണ് സംഭവിച്ചത്?
അതായത് കോഴിക്കോട് ജില്ലയിലെത്തിയ പ്രിയങ്ക ഗാന്ധി ഇന്ന് വൈകിട്ട് കോഴിക്കോട് ഡി സി സി ഓഫീസിൽ എത്തിയിരുന്നു. ഡി സി സി പുതിയ കെട്ടിടം കാണാൻ വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി ഡി സി സി ഓഫീസിൽ എത്തിയത്. പ്രിയങ്ക ഗാന്ധി മടങ്ങിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം ഉണ്ടായത്. അതായത് ചില ആളുകളെ മാത്രം മാറ്റി നിർത്തി അവരെ അകത്ത് കടക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ പരസ്പരം വാക്കേറ്റമുണ്ടായത്. മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് ഇവരെ ശാന്തമാക്കിയത്. ഇതേ ഡി സി സി ഓഫീസ് ഉദ്ഘാടന സമയത്ത് നേതാക്കൾ തമ്മിൽ ഉന്തുണ്ടായപ്പോഴാണ് അത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് കെ പി സി സി ഒരു പെരുമാറ്റച്ചട്ടമൊക്കെ പുറത്തിറക്കിയത്. എന്നാൽ അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകർ തമ്മിൽ വലിയ തരത്തിലുള്ള വാക്കേറ്റം ഉണ്ടായത്. ഏറെ നേരം ആ വാക്കേറ്റം തുടർന്നു. എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകളെ മാറ്റി നിർത്തിയത് എന്ന് പറഞ്ഞായിരുന്നു വാക്കേറ്റം. ഏതായാലും നേതാക്കൾ എത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്.
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.